Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെയധികം സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മസാല ഓംപ്ലേറ്റിൻ്റെ റെസിപ്പി കാണാം. ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് വളരെയധികം സിമ്പിളാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ മസാല ഓംപ്ലേറ്റ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഓംപ്ലേറ്റ് തയ്യാറാക്കുന്നത് പോലെ ഈ മുട്ടയൊന്ന് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു അര സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആ രണ്ട് മുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് ഓംപ്ലേറ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ടിട്ടാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓംപ്ലേറ്റിൻ്റെ ഒരു പരുവത്തിനൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്നത് പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇവിടെ നല്ലതുപോലെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ട് മസാല തയ്യാറാക്കാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര സവാള അരിഞ്ഞത് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു പച്ചമുളകും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞു വരണം, എന്നാലായിരിക്കും നമുക്ക് ഈ ഓംപ്ലേറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മുട്ടയുടെ അളവിനനുസരിച്ചിട്ട് സവാളയും കൂടെ ഒന്ന് കൂട്ടി കൊടുക്കാം. കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണാണേ. ഇനി ഒരു സ്പൂൺ ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗരം മസാല പൊടിക്ക് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് സവാള ഒക്കെ ആയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ നല്ലതുപോലെ മുരിഞ്ഞ് വരണം. നല്ലതുപോലെ മൂപ്പിച്ച് കൊടുത്തിട്ട് ഇനി ആ പാനിനകത്തോട്ട് ഞാൻ അതെല്ലാം കൂടെ ഒരു സെൻറ്റർ ഭാഗത്തോട്ടായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുട്ട ഞാൻ ഇതിൻ്റെ മേൽഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓൾറെഡി നമ്മൾ ഈ മുട്ടയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സവാളയിൽ ഉപ്പ് ചേർക്കുന്ന സമയത്ത് വഴറ്റുന്ന സമയത്തും കൂടെ ജസ്റ്റ് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് ഞാൻ എല്ലാ ഭാഗത്തായിട്ടും പറ്റുന്ന പോലെ ആ മുട്ടയൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി വെച്ച് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക, അന്നേരം തന്നെ നമ്മൾ തുറന്ന് മാറ്റി കൊടുക്കുക. ഇനി ആ മുട്ടയുടെ അടിഭാഗമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ മുട്ട എനിക്ക് തിരി മറിച്ചിട്ട് കൊടുക്കാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അപ്പം നിങ്ങൾക്ക് അതുപോലെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മസാല ഓംപ്ലേറ്റ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് വേറെ ഒന്നും തന്നെ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.